ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SKvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രവാസി പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്ക് താഴെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന കമൻറ്റാണ് നമ്മൾ അടച്ച പണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗമുണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കൂടുതലും അങ്ങനത്തെ കമൻറ്റുകളൊക്കെയാണ് വരുന്നത്. അതുകൂടാതെ നമ്മൾ നമ്മൾക്ക് പെൻഷൻ ലഭിക്കുമോ എന്നൊക്കെ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെൻഷൻ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും, അതിനൊരു സംശയമില്ല. കാരണം അതിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വായിച്ച് വായിച്ച് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മൾക്ക് ഈ പണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ്. അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരള പ്രവാസി ക്ഷേമ ബോർഡിൻ്റെ എട്ട് എട്ട് ഇരുപത്തിനാല്, അതായത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലർ പ്രകാരം മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് ഈ പണം തിരികെ ലഭിക്കുന്നതിനുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രവാസി ക്ഷേമ ബോർഡ് ക്ഷേമനിധിയിലേക്ക് അംഗം അടച്ച അംശാദായം തിരികെ ലഭിക്കുന്നതിലേക്ക് അപേക്ഷ സമർപ്പി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പൊതുനിർദ്ദേശങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതിൽ മൂന്ന് വിഭാഗമെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് സ്ഥായിയായ ശാരീരിക അവശത മൂലം ജോലി ചെയ്യാൻ കഴിയാത്തതും അവശത പെൻഷന് അർഹതയില്ലാത്തതുമായ അംഗങ്ങൾക്ക് അവർ ക്ഷേമനിധിയിലേക്ക് അടച്ച അംശാദായ തുക തിരികെ ലഭിക്കുന്നതാണ്. അതായത് സ്ഥായിയായിട്ടുള്ള ശാരീരിക അവശത മൂലം ജോലി ചെയ്യാൻ കഴിയാത്തതും അവശത പെൻഷന് അർഹതയില്ലാത്തതുമായ അംഗങ്ങൾക്ക് അവർ ക്ഷേമനിധിയിലേക്ക് അടച്ച അംശാദായ തുക തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിന് സബ്മിറ്റ് ചെയ്യേണ്ടുന്ന രേഖകളെന്ന് പറയുന്നത് ഒന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, രണ്ടാമത്തേത് അംഗത്തിൻ്റെ ഫോട്ടോ, മൂന്നാമത്തേത് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിലെ അപേക്ഷകൻ്റെ സ്വന്തം പേരിലുള്ളതും account number, I F S C code, account ഉടമയുടെ പേര്, മേൽവിലാസം എന്നിവ വ്യക്തമായി പ്രിൻ്റ് ചെയ്തതുമായിട്ടുള്ള പാസ്ബുക്ക്, പാസ്ബുക്കിൻ്റെ കോപ്പിയാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ നല്ല നല്ല രീതിയിൽ ഫോട്ടോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യുക. പിന്നെ നാലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗത്തിൻ്റെ പേര് വിവിധ രേഖകളിൽ വ്യത്യാസമുണ്ടെങ്കിൽ, അതായത് ബാങ്കിലെ നമ്മൾ കൊടുത്തിരിക്കുന്ന പേരും വെൽഫെയർ ബോർഡിൽ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ള പേരിൽ ഏതെങ്കിലും ഇനിഷ്യലിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒരാളാണെന്ന് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്. വൺ ആൻഡ് സെയിം എന്നാണ് പറയുക. ആ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇതിനൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് മറ്റ് ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർ, വേറെ ഏതെങ്കിലും ക്ഷേമനിധിയിൽ അംഗത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ പണം, നമ്മളടച്ച പണം നമുക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതിന് ഇതര, അതായത് ക്ഷേമനിധിയിലെ അംഗത്വ രേഖയുടെ പകർപ്പ്, അയാൾ ഏതെങ്കിലും ക്ഷേമനിധിയിലെ അംഗമാണെങ്കിൽ അതിൻ്റെ രേഖയുടെ പകർപ്പ്, അംഗത്വ രേഖയുടെ പകർപ്പ് അപ്ലോഡ് ചെയ്യണം. കൂടാതെ ബാക്കി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അംഗത്തിൻ്റെ ഫോട്ടോ, ബാങ്കിലെ ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കണം. കൂടാതെ അംഗത്തിൻ്റെ പേര് വിവിധ രേഖകളിൽ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നമ്മൾ അറ്റസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇനിയാണ് മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. മൂന്നാമത്തെ വിഭാഗമാണ് വിദേശ പൗരത്വം നേടിയവർ. വിദേശത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, വിദേശ പൗരത്വം നേടിയിട്ടുള്ളവർക്ക് അവരുടെ അംഗത്വ രേഖ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കൂടാതെ അംഗത്തിൻ്റെ ഫോട്ടോ, നേരത്തെ പറഞ്ഞ പോലെ bank detail, one and same certificate, ഇത്രയുമാണ് അപ്ലോഡ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് വിഭാഗത്തിനാണ് നമുക്ക് നമ്മൾ അടച്ച പണം പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ബാക്കി വരുന്ന സാധാരണ ഈ പറയുന്ന ഈ മൂന്ന് വിഭാഗത്തിൽ പെടാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നത് അറുപത് വയസ്സ് തികയുന്ന മുറയ്ക്കായിരിക്കും അവർക്ക് ലഭിക്കുക. അതായത് കാലാവധി പൂർത്തിയാവുന്ന സമയത്തായിരിക്കും അവർക്ക് ഈ പണം തിരികെ ലഭിക്കുക. എന്തായാലും നമ്മൾ അടച്ച പണം ഒരു കാരണവശാലും നമുക്ക് നഷ്ടപ്പെടില്ല. ഒന്നില്ലെങ്കിൽ നമുക്ക് പെൻഷൻ നമ്മൾ മുഴുവനായിട്ട് അടച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെൻഷനായിട്ട് ലഭിക്കും. അതല്ല, നമ്മൾ എത്രയാണോ അടച്ചത് അത് നമ്മളുടെ കാലാവധി തീരുമ്പോൾ നമുക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ നമ്മൾ ഒരു തവണ നമ്മൾ ഈ പണമെല്ലാം പിൻവലിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതിൽ അംഗത്വം എടുക്കുന്നതിനായിട്ട് അനുവാദമില്ല. അത് എല്ലാം പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സം എന്താ പറയുക ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ അംഗത്വം ഉണ്ടായിരിക്കില്ല, പുതിയതായിട്ട് എടുക്കാനും നമുക്ക് സാധിക്കില്ല. അതൊന്ന് ഓർമ്മിക്കുക. അപ്പം ഇനി ഇതെങ്ങനെയാണ് നമ്മൾ എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ W W dot Pravasi Kerala dot O R G എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്യുക. അക്കൗണ്ട് ലോഗിൻ ചെയ്തതിന് ശേഷം ഞാനിവിടെ എൻ്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എൻ്റെ അക്കൗണ്ടോട് ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ സർവീസിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് C R F ആപ്ലിക്കേഷൻ കാണാൻ പറ്റും. C R F എന്നുള്ളത് ഈ C R F ആപ്ലിക്കേഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ വായിച്ചു നോക്കുക. താഴെ സൂചിപ്പിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമാണ് അംശാദായം തിരികെ അനുവദിക്കുന്നത്. അതിൽ നമ്മളിതാ ഈ ചെറിയ കോളം ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് ഗവൺമെൻറ് ജോബുള്ള ആളാണോ, വേറെ അത് ഫിസിക്കലി ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ആളാണോ, അതർ വെൽഫെയർ ബോർഡിൽ മെമ്പറാണോ, അതുമല്ലെങ്കിൽ സിറ്റിസൺ അതർ നാഷണൽ അല്ലെങ്കിൽ വേറെ രാജ്യത്തെ സിറ്റിസൺ ഉള്ള ആളാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം അത് ഓക്കെ ആയി കൊടുക്കുക. അതിനുശേഷം ഇതിൽ പറയുന്ന പോലെ രേഖകളെല്ലാം അപ്ലോഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അത് വെൽഫെയർ ബോർഡിൽ അംഗങ്ങൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം തിരികെ അയച്ചു തരുന്നതായിരിക്കും. ബാക്കിയുള്ളവരുടെ കാര്യം നേരത്തെ പറഞ്ഞു. ബാക്കിയുള്ളവർ സമയം നമ്മളുടെ അതിൻ്റെ കാലാവധി പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും നമുക്ക് കിട്ടുക. എന്തായാലും നമ്മളുടെ പണം നഷ്ടപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഈ പെൻഷൻ ലഭിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇത് പണം അടയ്ക്കാതിരിക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കും. ഇങ്ങനെയാണ് നമുക്ക് പണം തിരികെ ലഭിക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് നന്ദി, നമസ്കാരം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.